ഇന്നിപ്പോൾ നമുക്ക് ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് ഇലക്ഷനിൽ എന്തു സംഭവിക്കും, രാജ്യത്തിന്റെ ഗതി എന്താണ്, രാജ്യത്തിന്റെ രാഷ്ട്രീയം എങ്ങോട്ട് എന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഏറ്റവും കൂടുതൽ നമ്മളെ മഥിക്കുന്നത്, ഏറ്റവും കൂടുതൽ നമ്മളുടെ തലച്ചോറിനെ വലിയ തോതിൽ മഥിക്കുന്നത് ഈ ഒരൊറ്റ വിഷയം തന്നെയാണ് എന്നത് പ്രധാനവുമാണ്.
മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, 27% വരെ വോട്ട് വിഹിതമാണ് കേരളത്തിൽ BJPക്ക് ചില സർവേ ഫലങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. 1 മുതൽ 3 മണ്ഡലങ്ങളിൽ വരെ താമര വിരിഞ്ഞേക്കാം എന്ന് പറയുന്നത്. ഇത് BJP തന്നെ വിശ്വസിക്കുന്ന ഒരു കണക്കാണോ അതോ കുറച്ചു കടന്ന പ്രവചനമാണോ?
ഉത്തരം പറ. അത് പറങ്ങട്.
അല്ല, അതിനു മുമ്പ് ഞാൻ ചോദിക്കട്ടെ, ഈ മാധുവിന് ഈ തലച്ചോറിൽ എന്തിനാ ഇത്ര വലിയ മഥനം? അതെനിക്ക് മനസ്സിലായില്ല. തലച്ചോറിൽ ഇങ്ങനെ വല്ലാതെ മഥിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ ഈ റിസൾട്ടിനെ പറ്റി, റിസൾട്ട് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ നമ്മുടെ തലച്ചോറിനെ മതിക്കുന്നു എന്നേ പറഞ്ഞുള്ളൂ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
BJP ജയിക്കും എന്ന് പറയുമ്പോൾ എന്റെ തലച്ചോറ് കടഞ്ഞ് അതിൽ നിന്ന് എന്തെങ്കിലും വിഷം പുറത്തു വരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അങ്ങേക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? മാത്രമല്ല, വളരെ സൗഹാർദ്ദമായി വളരെ വളരെ ഓപ്പണായ ഒരു ക്വസ്റ്റിനെ അങ്ങ് എന്തിനാണ് അത്ര നെഗറ്റീവായി കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്റെ ഈശ്വര, അവന് മനസ്സിലായില്ലെന്ന്. ഒന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടു അച്ചു.
ഞാൻ നെഗറ്റീവായിട്ട് കണ്ടില്ല. കഴിഞ്ഞ ഒരു 10-15 ദിവസമായിട്ട് ആകെ നെഗറ്റീവായിരുന്നല്ലോ ഈ ചാനലില്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി തകരുന്നത്? എന്തുകൊണ്ടാണ് BJP ഇല്ലാതാവുന്നത്? കഴിഞ്ഞ ഒരു 15 ദിവസത്തെ മാധു അടക്കമുള്ള മാതൃഭൂമിയിലെ അവതാരകന്മാരുടെ ചർച്ച വെറും നെഗറ്റീവായിരുന്നു. BJP വിരുദ്ധതയുടെ നെഗറ്റീവ്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അപ്പൊ ഒന്നും നിങ്ങളെന്നാ നെഗറ്റീവ് ചർച്ച ചെയ്തൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ഞങ്ങള് ഇരുന്ന് മറുപടി പറയുകയാണ് ചെയ്തത്.
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം.
ഒരു നിമിഷം, എന്തായാലും വിഷയത്തിലേക്ക് വരാൻ ഇത്രയധികം വൈകിയല്ലോ.
ഈ എക്സിറ്റ് പോൾ ഫലം ഒരു ദിവസം നേരത്തെ
അതുകൊണ്ട് വിഷയത്തിലല്ലാതെ അങ്ങ് ഉന്നയിച്ച ഒരു കാര്യത്തിൽ കൂടി എനിക്ക് പറയാം. എന്തുകൊണ്ടാണ് മോദി തകരുന്നത്, BJP ഇല്ലാതാകുന്നത് എന്ന രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ചോദിക്കാത്ത കാര്യം ഇനിയുള്ള ഒരു മണിക്കൂർ പറയരുത് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
മേടിച്ചോ. Best of luck. Thank you.
Madhu, കഴിഞ്ഞ 15 ദിവസത്തെ അന്തിച്ചർച്ചയിലെ നിങ്ങളുടെ ക്യാപ്ഷൻ എടുത്താൽ മതി. മോദി തകർന്നു, BJP തകർന്നു, മോദി ഇല്ലാതാവുന്നു എന്ന ആന്തരിക അർത്ഥത്തോടു കൂടിയിട്ടുള്ളതായിരുന്നു നിങ്ങളുടെ ചർച്ച. കഴിഞ്ഞ 15 ദിവസ ചർച്ച എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അങ്ങ് ഉഗാണ്ടയിൽ നിന്ന് വന്നിട്ടുള്ള ചൂരൽവടി, പിന്നെ രാജസ്ഥാനിൽ വന്നിട്ടുള്ള പുലിനഖം, അങ്ങനെ എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ മാധ്യമങ്ങളുടെ ബഹളം.
അല്ല, അത് പിന്നെ
അല്ലല്ല, ആന്തരികാർത്ഥം അങ്ങ് ശസ്ത്രക്രിയ ചെയ്തെടുത്ത് പുറത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ അതിനപ്പുറത്തേക്ക് ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് സമ്മതിച്ചാൽ അടുത്ത ബി ഗോപാലകൃഷ്ണൻ പോയ അടുത്ത ഒരു മണിക്കൂർ ഞാൻ തർക്കിക്കാൻ തയ്യാറാണ്. ഞാൻ പറയാത്ത വാചകങ്ങൾ അങ്ങ് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരില്ല.
എനിക്ക് നിങ്ങൾ സമ്മതിച്ച് തരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല.
ഡോക്ടർ ഫസൽ ഗഫൂർ, 391 സീറ്റുകളുടെ ഹ്യൂജ് വിക്ടറിയാണ് ഏറ്റവും കൂടുതലായി പ്രവചിക്കപ്പെടുന്നത്. അപ്പോ ഇത്രയധികം ആത്മവിശ്വാസം BJPക്ക് നൽകുന്ന ഒരു എക്സിറ്റ് പോൾ കഴിഞ്ഞ തവണ പോലും ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട്
കേരളം, തമിഴ്നാട്, കർണാടക ഒക്കെ ശരി, അതിനപ്പുറത്ത് ആന്ധ്രയിൽ നിന്ന്, തെലങ്കാനയിൽ നിന്ന് ഒക്കെ അവർക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? അതോ ഇത് ഊതിപ്പെരുപ്പിച്ചൊരു കണക്കാണോ?
തമിഴ്നാട്ടിൽ ഇവർക്ക് 3 സീറ്റ് കിട്ടോ? പെർസെൻറ്റേജ് ഓഫ് വോട്ട് നോക്കിയാൽ തന്നെ അണ്ണാ DMKയുടെ പെർസെൻറ്റേജ് ഓഫ് വോട്ട് 25 അത് നിലനിൽക്കുകയാണ്. കേരളത്തിൽ 3 സീറ്റ് കൊടുക്കുന്നു. തെലുങ്കാനയിൽ ഇവർക്ക് 10 സീറ്റ് കൊടുക്കുന്നു. തെലുങ്കാനയിൽ ഇവർക്ക് 4 സീറ്റേ ഉള്ളൂ. 4-ൽ നിന്നിങ്ങനെ ഇവർ 10ലോട്ട് പോണ്. ആന്ധ്രാപ്രദേശിൽ ഇവർക്ക് 4 സീറ്റ് കിട്ടും. ഇവർക്ക് 6 സീറ്റ് കൊടുത്തിട്ടുണ്ട് തെലുഗു ദേശം. അപ്പൊ ലാസ്റ്റ് മിനിറ്റിൽ അതൊക്കെ അവരെ ബുദ്ധിപൂർവ്വം ചെയ്തിട്ടുള്ളതാണ്. അതിനവരെ അഭിനന്ദിച്ചിട്ടേ പറ്റൂ. ഇവരുടെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് അവിടെ കാര്യമായിട്ട് നടന്നിട്ടുണ്ട്. അല്ലാതെ നരേന്ദ്രമോദിയുടെ മിടുക്കാണെന്നോ അല്ലെങ്കിൽ ഒരു വലിയൊരു ഒരോളമുണ്ടെന്നൊന്നും പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഒരു കാര്യം ഞാൻ ഫൈനലി തീർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് ഒരു സീറ്റ് പോലും കൂടുതൽ കിട്ടാൻ പോകുന്നില്ല കഴിഞ്ഞ തവണത്തിൽ നിന്ന്. പിന്നെ എക്സിറ്റ് പോളുകളൊന്നും നോക്കണ്ട, വെറുതെ 394 മരത്തിലുണ്ടാവോ? 400 മരത്തിന്റെ മുകളിലുണ്ടാവോ?
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
ഞങ്ങളുടെ പ്രധാനമന്ത്രി, നാടിൻ്റെ പ്രധാനമന്ത്രി, ഞങ്ങളുടെ നേതാവ് നരേന്ദ്രമോദി, അദ്ദേഹം മിടുക്കനായതുകൊണ്ടാണ് മൂന്നാം വട്ടവും അദ്ദേഹം അധികാരത്തിൽ വരുന്നത് എന്ന് സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയാം. വലിയ ബുദ്ധിജീവികൾക്കൊരു പക്ഷെ അത് മനസ്സിലാവണമെന്നില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇന്ത്യയിൽ മൂന്നാം വട്ടം അടുത്തടുത്ത് എൻ്റെ രാഷ്ട്രീയ വിജ്ഞാനമനുസരിച്ച് ഒരേ ഒരാളേ ഉള്ളൂ, അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ജവഹർലാൽ നെഹ്റുവിൻ്റെ ആ ഒരു ചരിത്രത്തിലേക്ക് നരേന്ദ്രമോദി കയറുന്നത് അദ്ദേഹം മിടുക്കനായിട്ട് തന്നെയാണ്.
നിന്നെയല്ലേ, അതെനിക്കുള്ളതാ.
എനിക്കൊരൊറ്റ കാര്യം മാത്രമാണ് ഇവിടെയുള്ള പാനലിസ്റ്റുകളോട് പറയാനുള്ളത്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ EVM-നെ കുറ്റം പറയരുത്. കഴിഞ്ഞ ഒരു 10-15 ദിവസമായിട്ട് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നിരീക്ഷകന്മാരും രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളും അവരെങ്ങനെ അമ്പെയ്തുകൊണ്ടേയിരിക്കായിരുന്നു നരേന്ദ്രമോദിയുടെ നെഞ്ചത്ത്. ആ അസ്ത്രമൊക്കെ മൊനയൊടിഞ്ഞ് താഴെ വീഴുന്ന ഒരവസ്ഥയാണ് എക്സിറ്റ് പോൾ ഫലം കാണുന്നത്.
ഈ നിരീക്ഷകന്മാരുടെ മുഴുവനും എല്ലാ അസ്ത്രങ്ങളും എല്ലാ ആയുധങ്ങളും എല്ലാ വാദങ്ങളും 4-ാം തീയതി പൊളിയും.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ്.
അതിനകത്തൊരു സംശയമില്ല.
പറയുമോ?
272 സീറ്റുമായിട്ട്
എങ്ങനെയാണ്? ഞാൻ ആദ്യം ഒരു ചോദ്യം ചോദിച്ചപ്പോ അങ്ങ് കുറെ നേരം എന്നെ പറ്റി സംസാരിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിർത്തി. ഞാൻ നിങ്ങൾക്ക്
അതിനുശേഷം അങ്ങിപ്പോ ശ്രീ ഫസൽ ഗഫൂറിനെ പറ്റി പറയുന്നു. അങ്ങേക്ക് ചോദ്യം ചോദിക്കുന്നതിന്റെ ഉത്തരം പറയുക എന്നൊരു ശീലമേ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
എന്റെ പൊന്നു ഞങ്ങൾ ഞാൻ ഫസൽ ഗഫൂറിനെ പറ്റി പറഞ്ഞതല്ല. ഞാനും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതാണല്ലോ. ഈ ചർച്ചയിലെ സഹ പാനലിസ്റ്റാണ് അബിൻ വർക്കി.
അല്ലെങ്കിൽ ബി ഗോപാലകൃഷ്ണൻ അങ്ങേക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ എന്ന് വിചാരിക്കല്ലേ? പറയൂ.
അദ്ദേഹവുമായിട്ട് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിച്ചോളൂ, എനിക്ക് വിരോധമില്ല.
പിന്നെ നാണക്കെടുത്ത്.
ഫലം പറഞ്ഞതല്ലേ?
ഞാൻ ചോദിച്ച ആറ്റിങ്ങലിനെ പറ്റിയാണ്, അവിടെ എത്ര വോട്ട് ഷിഫ്റ്റ് സാധ്യമാകും എന്നുള്ളതിനെ പറ്റിയാണ്.
അതെന്താ ഞാൻ ആറ്റിങ്ങലിനെ
പക്ഷെ അങ്ങേക്ക് അതുപോലും ഓർമ്മയില്ല. അങ്ങ് പറയാൻ തീരുമാനിച്ചിരിക്കുന്ന വളരെ വ്യക്തി കേന്ദ്രീകൃതമായ കാര്യങ്ങൾ മാത്രമേ അങ്ങയുടെ തലച്ചോറിലുള്ളൂ.
ഞാൻ ആറ്റിങ്ങൽ വല്ലാതെ ഞാൻ തലച്ചോറിനെ വല്ലാതിട്ട് മതിക്കാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ മതിക്കുന്നത് പോലെ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ആറ്റിങ്ങൽ മാത്രമല്ലാന്ന് എന്തിനാ നിങ്ങൾ ആറ്റിങ്ങലിലേക്ക് പോണേ?
ഞാനൊരു ചോദ്യം ചോദിച്ച ആറ്റിങ്ങലല്ലേ?
ആ തൃശ്ശൂരില്ലേ, തിരുവനന്തപുരമില്ലേ?
ആ, ഞാൻ മൂന്നാമത്തെ മണ്ഡലം എന്നാണ് പറഞ്ഞത്.
ആറ്റിങ്ങൽ ഞാൻ പറയട്ടപ്പാ, എന്നോട് നിങ്ങൾ ഈ എക്സിറ്റ് പോൾ ഫലം കണ്ടിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഒന്ന് പറയട്ടെ. ആറ്റിങ്ങലില് ഒരു വലിയ ഒരു ഷിഫ്റ്റ് ഇലക്ഷനിൽ ഉണ്ടാവാനുള്ള സാഹചര്യം ചില പത്രങ്ങൾ കൊണ്ടുവന്നിരുന്നു. അത് എന്താണെന്ന് മാധുവിന് അറിയാതെ അല്ല എന്നെനിക്കറിയാം.
അങ്ങനെ പറയുമെന്ന് എനിക്കറിയാം.
നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് വികസനമാണ്. അതുകൊണ്ട് ആ ചിന്ത അവിടെ വോട്ടായി പ്രകടീകൃതമായ രൂപത്തിൽ അല്ലെങ്കിൽ പ്രകടിപ്പിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.
ചമ്മിന്ന് പറഞ്ഞ ഇതുപോലൊരു ചമ്മൽ എന്റെ ലൈഫിൽ ഉണ്ടാവാനില്ല.
ഇടയ്ക്കൊക്കെ ചമ്മണോണ്ട് കുഴപ്പമില്ല, അഹങ്കാരം കുറയൂന്നേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.